ചേനയില കൊണ്ട് എങ്ങനെ തോരൻ വയ്ക്കാം? ചേനയുടെ തളിരില, തേങ്ങ തിരികിയത്, വെളുത്തുള്ളി, പച്ചമുളക്, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിന് പരിപ്പ്. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് അരിഞ്ഞ ചേനയുടെ ഇല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഇനി ഇത് വേകാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ആവിക്ക് വെക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ ചേനയില തോരൻ റെഡിയായി.